സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ അറുപത് വീടുകളിലേക്കാണ് അയ്യഞ്ച് കിലോ അരി വീതം നൽകാൻ ഉദ്ദേശിക്കുന്നത്. അതിനായി നമ്മൾ കണ്ടെത്തിയത് ഏറ്റവും പാവപ്പെട്ട ആളുകളുടെ വീടുകൾ തേടിപ്പോയി അവരുടെ വീടുകളിൽ എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇതിനുവേണ്ടി നമ്മളെ സഹായിച്ചത് മുഹമ്മദ് കുട്ടി ഭായി ആണ്. ഇന്ന് നമ്മൾ ആ അറുപത് വീടുകളിലും ഇന്ന് നമുക്ക് പോകാൻ സാധിക്കാത്തത് കൊണ്ട് ആദ്യം ആദ്യത്തെ ദിവസം പത്ത് വീടുകളിലേക്കാണ് പോകുന്നത്. അതിനുശേഷം നാളെ പത്ത് വീട്, മറ്റന്നാൾ പത്ത് വീട്, അങ്ങനെ ആറ് ദിവസം കൊണ്ട് നമ്മൾ ഈ അറുപത് വീടുകളിലും എത്തിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിനുവേണ്ടി സഹായിച്ച മുഹമ്മദ് കുട്ടിബായിക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ഇരു ലോകത്തും എല്ലാ അനുഗ്രഹങ്ങളും സർവശക്തനായ നാഥൻ നൽകട്ടെ. സമാധാനവും സന്തോഷവും സംതൃപ്തിയും സമ്പത്തും ധാരാളമായി നൽകി സർവശക്തനായ നാഥൻ അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെയാണ് നമ്മൾ ഈ സൽക്കർമ്മം നിർവഹിക്കുന്നത്. ഇതുപോലുള്ള സൽക്കർമ്മങ്ങൾ ആർക്കെങ്കിലും ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇപ്പോൾ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം, നമുക്കതുപോലെ കൊടുക്കാം. ഇനി ഈ അറുപത് വീടുകളിൽ അന്നദാനം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു കിലോ അരി കൊടുക്കാൻ പോലും നമ്മുടെ കയ്യിൽ ഇല്ല. നമുക്കാരും അതിനുവേണ്ടി സഹായം ഇതുവരെ എത്തിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ മുഹമ്മദ് കുട്ടിബായിയുടെ അന്നദാനത്തിന് ശേഷം കൊടുക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ ഇതുവരെ അതിനുള്ള സഹായങ്ങളൊന്നും എത്തിയിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാൻ മറക്കരുത് എന്ന് അപേക്ഷിക്കുന്നു. അതുപോലെ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുകയാണെങ്കിൽ ഏതെങ്കിലും ഒരാൾ കണ്ടിട്ട് ഇവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ ആഗ്രഹം ഉണ്ടായാൽ അതൊരു വലിയ കാര്യമായിരിക്കും. അപ്പോൾ അവർ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അല്ലെങ്കിൽ അവർക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഭക്ഷണം എത്തിച്ചതിന്റെ ഗുണം ഈ വീഡിയോ കാണുന്നവർക്കും ഷെയർ ചെയ്യുന്നവർക്കും ലഭിക്കട്ടെ. അതുപോലെ ആരെങ്കിലുമൊക്കെ സഹായം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരിലേക്ക് ഈ വീഡിയോ എത്തിക്കാൻ സാധിക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. ഒരുപാട് വീടുകൾ ഇതുപോലെ ഉണ്ട്. നമുക്ക് എല്ലാ വീട്ടിലും കൊടുക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് നമ്മളിങ്ങനെ എത്തിക്കുന്നത്.